നിസ്കാരത്തിന്റെ സമയത്ത് മുഖവും മുൻകയും ഒഴികെയുള്ള ഭാഗങ്ങളാണ് സ്ത്രീ മറക്കേണ്ടത് അന്യപുരുഷന്മാരുടെ സന്നിധിയിൽ വെച്ച് സ്ത്രീയുടെ ശരീരം മുഴുവനും ഔറത്താണ് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളെ കാണുന്ന ആളുകൾക്ക് അനുസരിച്ചാണ് ഔറത്ത് നിശ്ചയിച്ചിരിക്കുന്നത് അല്ലാതെ അകത്താണോ പുറത്താണോ എന്നുള്ളതല്ല ഔറത്തിൻ്റെ മാനദണ്ഡം അതുകൊണ്ട് തന്നെ വീട്ടിൽ അന്യപുരുഷന്മാരില്ലാത്ത സാഹചര്യത്തിൽ തല മറക്കേണ്ടതില്ല തല തലമറയ്ക്കാൻ നിർബന്ധമില്ല ഉപ്പ സഹോദരൻ മകൻ വലിയപ്പ ഭർത്താവ് തുടങ്ങിയവരല്ലാത്ത എളാപ്പ മൂത്താപ്പ മകൻ പോലെയുള്ള കസിൻസ് ആണെങ്കിലും അവർ അന്യപുരുഷന്മാരാണ് അവർ വീട്ടിലുണ്ടെങ്കിൽ തലമറയ്ക്കൽ നിർബന്ധമാണ് രണ്ടാമത്തെ ചോദ്യം ബാങ്ക് കൊടുക്കുമ്പോഴും ഖുർആൻ ഒതുമ്പോയും സ്ത്രീ തലമറയ്ക്കേണ്ടതുണ്ടോ നിർബന്ധമില്ല എന്നതാണ് ഉത്തരം എങ്കിലും ബാങ്കിന്റെയും കുറാനിന്റെയും ഓർമ്മത്ത് അഥവാ പവിത്രത മാനിച്ചുകൊണ്ട് ആ സമയത്ത് തലമറയ്ക്കൽ പ്രത്യേകം പുണ്യമുള്ളതും ബാങ്കിനെയും കുർആാനിനെയും ബഹുമാനിക്കുന്നതിൽ പെട്ടതുമാണ്